നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. നോമ്പ് തുറക്കുന്ന വേള നോമ്പുകാർക്ക് ആനന്ദകരവും സന്തോഷകരവുമായ നിമിഷമാണ്. പ്രത്യേകിച്ച് വളരെ ശക്തമായ ചൂടിൽ നോമ്പനുഷ്ഠിച്ച് നാം ദാഹിച്ച് പരവശരായി വളരെ ത്യാഗം സഹിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുമ്പോൾ, ഇഫ്താറിന്റെ വേളയിൽ തൊണ്ട നനയുമ്പോൾ ആ സമയത്തുണ്ടാകുന്ന സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പ്രവാചക പുങ്കവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് തുറക്കുന്ന ആ വേളയിൽ ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ അർത്ഥ വ്യാപ്തിയുള്ള ഒരു ദുആയാണ്. ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ പരിശുദ്ധ ഹദീസിൽ വളരെ പ്രധാനമായി മൂന്ന് വിഷയങ്ങളാണ് പരാമർശിക്കുന്നത്. ദഹബ ളമഉ, ഒന്നാമത്തേത് ദാഹം അകന്നുപോയി, ദാഹം ശമിച്ചു. മഹാനായ ഇമാം മുനാവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ പരിശുദ്ധ ദുആയെ വിശദീകരിച്ചുകൊണ്ട് എഴുതുന്നുണ്ട്, എന്തുകൊണ്ടാണ് ദഹബ ലമഉ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ദാഹം അകന്നുപോയി, വിശപ്പ് അകന്നു എന്ന് പറയാതെ ദാഹത്തെ എടുത്തു പറയാനുള്ള കാരണം ലിഅന്ന ബിലാദൽ ഹിജാസ് ഹാറ. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാസ്ത്രീയമായ രൂപത്തിൽ പറയുന്നു, വബ്തല്ലത്തിൽ ഉറൂഖ്, ഞരമ്പുകൾ തണുത്തു, ഞരമ്പുകൾ ഈറനണിഞ്ഞു. പകൽ മുഴുവനും അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ ഞരമ്പുകൾക്ക് തളർച്ച സംഭവിക്കുന്നു, ഉണക്കം സംഭവിക്കുന്നു. എന്നാൽ നാം ഇഫ്താർ നടത്തി വെള്ളം കുടിച്ച് ദാഹം ശമിപ്പിക്കുമ്പോൾ വാടിത്തളർന്ന ചെടിക്ക് വെള്ളം കിട്ടുമ്പോൾ അത് ഉണരുന്നത് പോലെ നമ്മുടെ ഞരമ്പുകളും ഉണരുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ശരീരത്തിന്റെ അന്തർഭാഗങ്ങളിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ വ്യത്യാസങ്ങളിലേക്ക് പ്രവാചക പുങ്കവൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വെളിച്ചം വീശുകയാണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ പ്രതിഫലം കരസ്ഥമാവുകയും ചെയ്യുന്നതാണ്, അത് സ്ഥിരപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ പ്രതിഫലമായി നൽകുന്നത് അവന്റെ ലിഖാ ആണ്, അവനെ തന്നെയാണ്. കാരണം അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സൽക്കർമ്മമാണ് വ്രതാനുഷ്ഠാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിലൂടെ നേടിയെടുക്കേണ്ട മുഴുവൻ ഗുണങ്ങളും സ്വന്തമാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ രൂപത്തിൽ Ramalan ഇലെ വ്രതാനുഷ്ഠാനത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.
صلى الله على محمد صلى الله.